എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാനഡയിൽ വന്നിട്ട് ഇപ്പോൾ നമ്മളൊരു 1.5 ഇയേഴ്സ് ആയിട്ടോ. ഈ ഒരു 1.5 ഇയേഴ്സ് ജേർണിയിൽ ഇപ്പോൾ ആലിയയുടെ സെക്കൻഡ് ടൈമാണ് ഇവിടുത്തെ ബർത്ത്ഡേ. അൽഹംദുലില്ലാ, ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ birthdays ഒന്നും സെലിബ്രേറ്റ് ചെയ്യാറില്ല. അപ്പോൾ ഷാഹിദിൻ്റെ ബർത്ത്ഡേയും ജാനുവരിയിലായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ how we celebrated Shahid's birthday. അപ്പോൾ സെലിബ്രേഷൻ അല്ല, ഒരു ഹാപ്പിനെസ്, സെലിബ്രേഷൻ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു വർക്ക് ഡേ ആണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ വർക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, നല്ല സ്നോ ഉള്ളൊരു ദിവസമാണ്, നല്ല രസമുണ്ട്. ഒരു സ്കൂളിൻ്റെ സൈഡാണ് കേട്ടോ. നല്ല തണുപ്പാട്ടോ, നല്ല രസമുണ്ട് നടക്കാനായിട്ട്. ഈ വെള്ളയിൽ ഫുള്ള് വൈറ്റ് ലാൻഡ്, നമ്മൾ വേറൊരു ലോകത്തിലെത്തിയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു വൈബാണ് ഇപ്പോൾ. അൽഹംദുലില്ലാ. അപ്പം നമ്മൾ താമസിക്കുന്നത് വാട്ടർലൂ സിറ്റിയിലാണ്. കാനഡയിൽ ഒണ്ടാരിയോ പ്രോവിൻസിലാണ് വാട്ടർലൂ സിറ്റി. ഇപ്പോൾ ഇത് കണ്ടോ, ഒരു സ്കൂൾ ടൈമാണ് ഇത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കണ്ട് നല്ല രസമുണ്ട്. ഇത് സ്കൂള് കുട്ടികളൊക്കെ ആക്കിയിട്ട് പാരൻസ് പോകുന്ന വഴിയാണ്. ചെറിയ കുട്ടികളെ അങ്ങനെ ഒരു ട്രോളിയിലൊക്കെ ആക്കിയിട്ടാണ് കൊണ്ടുപോകൽ. അപ്പോൾ നല്ല സുഖമാണ് കുട്ടികൾക്ക് അതിലിരുന്ന് ഇരിക്കാനൊക്കെ കേട്ടോ. ഈ തണുപ്പിൽ ചെറിയ ചെറിയ മക്കളെ പോലും അവർ കൊണ്ടുപോകും. അപ്പോൾ അവരുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ ഇതിൽ നല്ലോണം ഇൻക്രീസ് ആവും കേട്ടോ ഈ ഒരു തണുപ്പിൽ. അതങ്ങനെയാണ് അതിൻ്റെ ഒരു കെമിസ്ട്രി. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ എനിക്ക് കുറച്ച് നടക്കാനുണ്ട് എൻ്റെ വർക്ക് പ്ലേസിലേക്ക്. അപ്പോൾ ഞാൻ പോട്ടെ കേട്ടോ. എനിക്കിത് കാണിക്കണം എന്ന് തോന്നി. നമ്മുടെ സ്നോ പറയുന്നത് ചെറിയ ചെറിയ സ്നോ ഒന്നുമല്ല, ഇത് വലിയ ലാർജ് സ്കെയിൽ സ്നോ ആണ്. ലൈക്ക് ഇത് കണ്ടോ, അവിടെ കുറച്ച് എന്താ പറയുക, റൈഡ്സും ചെറിയൊരു പാർക്ക് പോലത്തെ സംഭവമാണ്. റൈഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ റൈഡ്സ് ഫുള്ള് സ്നോയിലാണ്. അപ്പോൾ റൈഡ്സ് ഒന്നും ഇല്ലെങ്കിലല്ല, സ്നോ ഒന്നും ഇല്ലെങ്കിൽ കുട്ടികളെ വൈകുന്നേരമൊക്കെ ആ പാർക്കിലൊക്കെ കൊണ്ടുപോയിട്ടാൽ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ കുട്ടികൾക്ക്.
എനിക്കൊന്നും.
അസ്സാം വലൈക്കും and welcome back to our channel. അപ്പോൾ ഒരു സന്തോഷ വാർത്ത പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് ഇപ്പം നല്ലോണം വാച്ച് അവേഴ്സൊക്കെ കൂടുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ അതൊരു ശരിക്കും ഒരു ഫീലാട്ടോ അത് കാണുമ്പോൾ. രാവിലെ എണീറ്റ് യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് വാച്ച് അവേഴ്സ് എത്രയായി ഒക്കെ നോക്കൽ, അങ്ങനത്തെ ഒരു ചെറിയൊരു ഹാബിറ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വാച്ച് അവേഴ്സിൻ്റെ നമ്പർ ഇൻക്രീസ് ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ, it's great. അപ്പോൾ ഇതെല്ലാം because of you guys only. Thank you so much for your love and support. Thank you so much, dears. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. കുറേ അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഞാൻ മഞ്ഞൊക്കെ കാണിച്ചു തരാം.
സ്നോ ഉള്ളൊരു ദിവസത്തെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സ്നോ പെയ്യുമ്പോൾ നമുക്ക് നല്ല ഫീലാണ് നടക്കാനും, സ്നോയിലൂടെ നടക്കാനും. സ്നോ നമ്മുടെ മുകളിൽ കൂടിയൊക്കെ വീഴുമ്പോൾ നല്ല രസമാണ്, ഒരു ഡിഫറെൻറ്റ് ഫീലാണ് കേട്ടോ. സ്നോ ഇങ്ങനെ പെയ്ത് കഴിഞ്ഞിട്ടുള്ള ടൈം, അപ്പോൾ എന്താ പറയുക, ഒരു തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ മെൽറ്റ് ചെയ്യുമ്പോഴും തണുപ്പ്, ഇത് കണ്ടോ, അപ്പോൾ മെൽറ്റ് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ റോട്ടിൽ അധികം സ്നോ ഒന്നും ഇല്ല. മെൽറ്റ് ചെയ്യുമ്പോൾ നല്ല തണുപ്പിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ എന്താ വെച്ചാൽ കാറ്റ് വരുമ്പോഴാണ് നല്ല പണി കിട്ടുക. അപ്പോൾ ഞാൻ വൈകുന്നേരം ആയപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ strawberries വെച്ചിട്ടൊരു ഐഡിയ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഐഡിയ ആണ്. അപ്പോൾ ഇവിടെ ഒരു ചീസ് കേക്ക് ഞാൻ നോക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പം നമ്മളത് ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് എവിടെയാ വെച്ചാൽ ഫുഡ് ബേസിക്സിലാണ്. ഇത് കണ്ടോ, ഞാൻ എന്തെടുക്കും എന്നിങ്ങനെ ഓൾറെഡി ഒരു ചീസ് കേക്കിൽ എനിക്കൊരു നോട്ടം ഉണ്ടായിരുന്നു, ആ ജാപ്പനീസ് ചീസ് കേക്ക്. ഇനി അതെടുക്കണോ? പിന്നെ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എന്താണ് ഹലാൽ സംഭവങ്ങൾ വേണം. കേക്ക്സിലും എല്ലാറ്റിനും ഇവർ ഗ്ലൂട്ടൻ ഫ്രീ ആക്കണം എന്ന് നിർബന്ധമില്ല. പിന്നെ എനിക്കിവിടെ കണ്ട ചീസ് ബോൾസ് കണ്ടോ, ഇങ്ങനെ ജാർസിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ലൈക്ക് ഇതൊക്കെ ചീസ് ബോൾസ് ആണ്, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്ലിപ്പ് എടുത്തത്. പിന്നെ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ടായിരുന്നു, ബൺസ്.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് ഏത് കേക്ക് എടുത്ത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ കേക്കൊക്കെ ആയിട്ട് പോവുകയാണ്. സ്ട്രോബെറീസും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ട്രോബെറീസ് വെച്ചിട്ടുള്ളൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് അതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും അത് ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾക്ക് birthdays ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഐഷയാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്. ആലിയുടെ ബർത്ത്ഡേ ഐഷയ്ക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് വരുന്നത്. കാരണം ഐഷയ്ക്ക് ഇങ്ങനെ ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ചീസ് കേക്കാണ് നമ്മൾ മേടിച്ചത്, ജാപ്പനീസ് ചീസ് കേക്ക്. ഇത് ഹലാലാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു best part of the story. അപ്പോൾ ഈ ഒരു ചീസ് കേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കുമ്പോൾ. പിന്നെ അതിൽ നമ്മൾ സ്ട്രോബെറീസൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാണ്. ഇത് കണ്ടോ, ആ ഒരു പ്ലെയിൻ ചീസ് കേക്ക് നമ്മൾ ഒരു റിച്ച് ചീസ് കേക്ക് ആക്കി എന്നുള്ളതാണ് ഇതിൽ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ആലേനെ അവിടെ എന്താ പറയുക, കണ്ണടച്ചിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആലിങ്ങനെ വരികയാണ് കണ്ണടച്ചിട്ടൊക്കെ. പൈസയുടെ പ്ലാൻസാണ് ഇതൊക്കെ. കണ്ടോ, നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. സ്ട്രോബെറീസ് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സ്ട്രോബെറീസും കേക്ക്സും നല്ലൊരു ഹെവൻലി കോംബോ ആണ്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സ്ട്രോബെറീസ് എന്താ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ലുലുവിൽ ഞാൻ കണ്ടിട്ടുണ്ട് സ്ട്രോബെറീസൊക്കെ നാട്ടിൽ. അപ്പോൾ ആലിയും ഐഷയും കൂടി കട്ട് ചെയ്യണം. ആലിയക്ക് ഐഷയും കൂടി ഇരുന്ന് കട്ട് ചെയ്യുമ്പോഴാണ് ആലിയക്ക് താല്പര്യം. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഡിയോക്ക് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ ആ ഒരു ക്ലിപ്പ് വീഡിയോക്ക് വേണ്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ആലിയ കൊടുക്കുന്നതാണ് എല്ലാവർക്കും, അൽഹംദുലില്ലാ. അപ്പോൾ ഇതൊക്കെയാണ് ആലിയക്ക് ഇപ്പോൾ ഒരു 8 ഇയേഴ്സായി മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ദുആസും പ്രേയേഴ്സൊക്കെ നമുക്കുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടിലും ഇല്ലെങ്കിലും കമൻസൊക്കെ അയക്കുക, ഫീഡ്ബാക്ക് അയക്കുക. പിന്നെ ഷാഹിദ് അന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രോൺസ് ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്. ഈ ചീസ് കേക്ക് ഭയങ്കര സോഫ്റ്റാണ്. ചീസ് മാത്രമാണ് അതിൽ, ചീസും ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട് ജാപ്പനീസ് സ്റ്റൈൽ ആയതുകൊണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ ഇന്ന് സ്പെഷ്യലായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആലിയുടെ ഒരു ഡിഫറെൻറ്റ് ഡേ ആയിരുന്നു ഇന്ന് അൽഹംദുലില്ലാ. ആലിയ 8 ഇയേഴ്സായി. ആലിയയുടെ എന്താ പറയുക ഒരു ഡിഫറെൻറ്റ് ഫേസാണ് ഇനി പോവാൻ നെക്സ്റ്റ് ഇയർ, ഈ ഇയർ മുതൽ പോകുന്നത് ഇൻഷാല്ലാ. അപ്പോൾ ആലിയയുടെ ഡ്രീംസൊക്കെ അച്ചീവ് ചെയ്യാനായിട്ട് ആലിയയും നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക, പ്രേയേഴ്സിൽ ഉൾപ്പെടുത്തുക ഇൻഷാല്ലാ. നമ്മളിനി എന്താ പറയുക, ഈ കേക്കും ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐഷ എന്തോ ലാസ്റ്റ് ഒരു ട്രിപ്പും കൂടി അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിൽ ഒരു പ്ലേറ്റിലിങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് ഐഷ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ബർത്ത്ഡേ ഡേ ആയിരുന്നു ഇന്ന്. ആലിയയുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇൻഷാ അല്ലാ ആലിയയുടെ ഡ്രീംസൊക്കെ അച്ചീവ് ചെയ്യാൻ നിങ്ങളും കൂടി പ്രാർത്ഥിക്കുക. It's very challenging. സത്യമായിട്ടും ഇവിടെ കാനഡയിൽ ഭയങ്കര ചലഞ്ചിങ് ആണ്. അപ്പോൾ എന്തായാലും നമ്മളിനി അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ കാണാം. പെട്ടെന്ന് തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് നോക്കുക. ചീസ് കേക്ക് നിങ്ങളും ഉണ്ടാക്കാൻ ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. എന്തെങ്കിലും പ്ലെയിൻ കേക്ക് മേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫ്ലഫി കേക്ക്സ് മേടിക്കുമ്പോഴാണ് അതിൻ്റെ